തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പത്താം ഡിവിഷനിൽ, രവിപുരം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ പരിഗണിക്കുകയാണ്. ആന്റണി ജൂഡി. ആന്റണി ജൂഡി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. എറണാകുളം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയാണ്. ചാലക്കുടിയിലും എറണാകുളത്തുമാണ് ട്വന്റി ട്വന്റി മത്സരിച്ചത്. ഇപ്പോൾ കേരളത്തിൽ നിരവധി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കൊച്ചിൻ കോർപ്പറേഷനിലടക്കം ഈ പാർട്ടി മത്സരിക്കുന്നുണ്ട്. വ്യവസ്ഥാപിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളോ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന നിലപാടുകളോ നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങളിലോ സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിയിട്ടുള്ള കാര്യങ്ങളിലോ ഒന്നും ഒരു തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാതെ ഉള്ള ഒരു പാർട്ടിയാണ് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്നത്. ഏക നേതാവ് എന്നുള്ള രീതിയിൽ കേന്ദ്രീകൃതമായ ജനാധിപത്യ വ്യവസ്ഥിതികളോട് തികഞ്ഞ അവജ്ഞയുള്ള ഒരു പാർട്ടി എന്നുള്ളതാണ് ആ പാർട്ടിയെ ആ പാർട്ടിയിൽ പ്രവർത്തിച്ച ആളുകൾ പോലും വിശേഷിപ്പിക്കുന്നത്. ട്വന്റി ട്വന്റി രൂപീകൃതമായി വന്നതിന് ശേഷം ഈ കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയ്ക്ക് ആ പാർട്ടിയിൽ പ്രവർത്തിച്ച മുൻകാല നേതാക്കന്മാർ നയൻറ്റി നയൻ പെർസെൻറ്റും ആളുകളും ആ പാർട്ടി വിട്ടുപോയി. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളും ആ പാർട്ടി വിട്ട് congress പാർട്ടിയിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലും ഒക്കെ വീണ്ടും അംഗങ്ങളായി മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ട ആ പാർട്ടിയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ വിട്ടുപോകുന്നത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനകത്ത് ജനാധിപത്യ സ്വഭാവത്തോടു കൂടി അഭിപ്രായങ്ങൾ പറയാനോ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ വിഷയങ്ങളിൽ ഇടപെടാനോ കഴിയാത്ത സാഹചര്യമാണ് ആ പാർട്ടിക്കകത്തുള്ളത്. ഈ അടുത്ത കാലഘട്ടത്ത് ആ പാർട്ടിയിൽ ചേരുകയും ആറ് മാസക്കാലത്തിനകം രാജിവെക്കുകയും ചെയ്ത ഈ ജില്ലയിലെ എടത്തല ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗമായിരുന്ന അസ്ലഫ് പാറേക്കാടൻ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അതായത് ഒരു ജനാധിപത്യ മര്യാദയുമില്ലാത്ത ഒരു പാർട്ടിയാണ്. പറഞ്ഞ വാക്കുകൾ, ജനങ്ങളോട് കൊടുത്ത വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കാൻ അവർക്ക് കഴിയില്ല. അതുപോലെ തന്നെ ഒരു ഏകാധിപത്യ സ്വഭാവമാണ് ആ പാർട്ടിക്കുള്ളത്. ആ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഒരു മുതലാളി പറയുന്നത് പോലെ കേട്ട് ചൊൽപ്പടിയിൽ നിൽക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് അതിനകത്ത് നിൽക്കാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ആ പാർട്ടി അത് നാളെ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും മെർജ് ചെയ്യാവുന്ന ഒരു സാഹചര്യവുമാണ്. അത് ബി ജെ പിയിലേക്കാകാം, അത് സി പി എമ്മിലേക്കാകാം, എന്തായാലും കോൺഗ്രസിലേക്കില്ല. ഈ നിലപാടാണ് അതിനകത്ത് പ്രവർത്തിച്ച ഭൂരിഭാഗം ആളുകളും പുറത്തു വന്ന ആളുകളും പറയുന്നത്. അരാഷ്ട്രീയവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ പേര് പറഞ്ഞ് ആദ്യം ഒരു പഞ്ചായത്തും പിന്നീട് മൂന്ന് പഞ്ചായത്ത് കൂടി നേടുകയും ചെയ്തവർ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും ലംഘിച്ചു. അവരുടെ ഏറ്റവും ഹൈലൈറ്റ് ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ്. എല്ലാ പഞ്ചായത്തുകളിലും അവർക്ക് ഭരണം കിട്ടിയ കുന്നത്തുനാട്, തിരുവാണി തിരുവാണി മഴുവന്നൂര്, അതുപോലെ ഐക്കരനാട്, ഈ മൂന്ന് പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സ്ഥലത്ത് മത്സരിച്ചപ്പോൾ അവർ പറഞ്ഞത് കണ്ടില്ലേ, കിഴക്കമ്പലം ഞങ്ങളത് കൊച്ചിയിലും വൈപ്പിനിലും അതുപോലെ മത്സരിച്ച മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ ആരംഭിക്കും എന്നാണ് അവരുടെ പ്രചരണമുണ്ടായത്. ആ രീതിയിലാണ് അവരുടെ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടന്നത്. എന്തായാലും നിലവിലുണ്ടായിരുന്ന കിഴക്കമ്പലത്തെ മാർക്കറ്റ് വരെ പൂട്ടിയവർ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൂട്ടിയ മാർക്കറ്റ് ഇതുവരെ തുറന്നിട്ടില്ല.
അപ്പൊ ഇത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന, ജനങ്ങളുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുന്ന, അവരുടെ കഷ്ടതകളെ ദുരുപയോഗം ചെയ്യുന്ന ഒരു മാരകമായ വിപത്തായി ഇത്തരത്തിലുള്ള വ്യക്തികളും പ്രസ്ഥാനങ്ങളും മാറുകയാണ്. അവർക്ക് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാത്രമാണ്, അജണ്ടകൾ മാത്രമാണ്. വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള അജണ്ടകൾ വച്ചു പോകുന്ന ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അതൃപ്തരായിട്ടാണ് അതിനകത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എറണാകുളം നിയോജക മണ്ഡലത്തിൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ ആന്റണി ജൂഡി ഉൾപ്പെടെയുള്ള ആളുകൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ജനാധിപത്യ ചേരിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. അദ്ദേഹമാണ് രവിപുരത്ത് പത്താം ഡിവിഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.